ഭാഗമായിട്ട് തന്നെയുള്ള മുഖപ്രസംഗം തന്നെ തയ്യാറാക്കി ഈ കൊച്ചിൻ ദേവസ്വവുമായിട്ട് ബന്ധപ്പെട്ട പൂരം പ്രശ്നം സംബന്ധിച്ച്. തൃശ്ശൂർ പൂരം കേരളം ലോകത്തിന് മുമ്പിൽ അടയാളപ്പെടുത്തിയ ഏറ്റവും പ്രധാനപ്പെട്ടൊരു പൂരമാണ്. അതൊരു തരത്തിലും മങ്ങലേൽക്കാതെ നടത്തണമെന്ന കാര്യത്തിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം യാതൊരു സംശയമില്ല. ഗവൺമെൻറ്റും അങ്ങനെ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അവിടെ ഹൈക്കോടതി കൊച്ചിൻ ദേവസ്വത്തിനോട് തറവില നിശ്ചയിക്കുന്നത് മാർക്കറ്റ് റേറ്റ് പരിഗണിച്ചുകൊണ്ടാവണമെന്ന നിർദ്ദേശം നൽകുകയുണ്ടായിട്ടുണ്ട്. ആ നിർദ്ദേശത്തിൻ്റെ ഭാഗമായിട്ട് വരുമ്പോൾ മാർക്കറ്റ് റേറ്റുമായിട്ട് വരുമ്പോൾ തറവില എത്രത്തോളം ആവാം, എത്രത്തോളം ആവരുത് എന്നുള്ള കാര്യങ്ങളെല്ലാം ഒരു തർക്കത്തിലേക്ക് പോവാതെ നടത്തിപ്പുകാരായ ദേവസ്വത്തിൽ നിന്ന്, രണ്ട് ദേവസ്വമാണ് അതിൽ പ്രധാനമായിട്ടുള്ളത്. അത് തിരുവമ്പാടി അതുപോലെ തന്നെ ഉള്ള ദേവസ്വമാണ് പാറമേക്കാവ് പാറമേക്കാവ് ദേവസ്വം ആ പാറമേക്കാവ് ദേവസ്വവും അതുപോലെ തന്നെ ഈ തിരുവമ്പാടി ദേവസ്വവും, അവരുമായിട്ടൊക്കെ ചർച്ച ചെയ്ത് കൊച്ചിൻ ദേവസ്വവും അതുപോലെ ഗവൺമെൻറ്റും എല്ലാം ചേർന്ന് നല്ല രീതിയിലുള്ള പൂരം നടത്താൻ ഉതകുന്ന രീതിയിലുള്ള നിലപാട് ചർച്ച നടത്തി ആശങ്കകളില്ലാതെ പരിഹരിച്ച് മുന്നോട്ടേക്ക് പോകാനാവണം എന്നാണ് പാർട്ടിയുടെ നിലപാട്. ഗവൺമെൻറ് അതിനുവേണ്ടി ശ്രമിക്കും. ആ തരത്തിൽ ദേവസ്വം വകുപ്പ് മന്ത്രി ഉൾപ്പെടെ ഇവരുടെ എല്ലാം യോഗം വിളിച്ചു ചേർത്ത് ചർച്ച ചെയ്ത് പൂരം നല്ല രീതിയിൽ നടത്തുന്നതിന് വേണ്ടിയുള്ള യോജിച്ച പരിപാടിയിലേക്ക് പോകാനാവും ആവണം എന്നാണ് ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഇത്രയും.